വീക്കെൻഡ് എപ്പിസോഡിൻ്റെ ഒരു പ്രൊമോ ഇപ്പം വന്നിട്ടുണ്ട്. ലാലേട്ടൻ അതിൽ ഭയങ്കര ദേഷ്യത്തിലാണ് സംസാരിക്കുന്നത്. രണ്ട് ചെവിയും പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. കാരണം ഒരുപാട് സംസാരങ്ങൾ, ഹൗസിലുള്ള എല്ലാവരുടെയും അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വഴക്കുകളും പ്രശ്നങ്ങളും എല്ലാമാണ് ആ ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷേ ലാലേട്ടൻ ചെവി ഇങ്ങനെ പൊത്തിപ്പിടിച്ചിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിൽ സദാചാരത്തിൻ്റെ തുലാസുമായി ആൾക്കൂട്ട വിചാരണ. പുറത്ത് കേട്ടത് ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക പുറത്ത് കേട്ടത് ചിലർ അകത്ത് പറഞ്ഞത് സ്ഫോടനാത്മക അന്തരീക്ഷം സൃഷ്ടിക്കാൻ കാരണമായി. പവിത്രമായി കരുതേണ്ടുന്ന അടുക്കള ഇപ്പോൾ അടിക്കളമായി. കലഹങ്ങൾക്കിടയിലും ഓണമെത്തി. ഓണാഘോഷങ്ങൾ ചിലപ്പോൾ ഓണത്തല്ലിൻ്റെ വക്കിലുമെത്തി. അപ്പോൾ എനിക്കിന്ന് ചോദിക്കാൻ ഏറെയുണ്ട്, പറയാൻ അവർക്കും എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രൊമോ അവസാനിക്കുന്നത്. എന്തായാലും ഇന്ന് നല്ല പൊട്ടിത്തെറി കാണാനുള്ള സാധ്യതയുണ്ട്. പുറത്തെ കാര്യങ്ങൾ അകത്ത് വന്ന് പറഞ്ഞതിൽ മെയിനായിട്ട് പറഞ്ഞിരിക്കുന്നത് മസ്താനി പറഞ്ഞ കാര്യങ്ങളാണെന്ന് തോന്നുന്നു. മസ്താനിക്കാണ് ഒരുപാട് തവണ ബിഗ് ബോസിൻ്റെ വാണിംഗ് കിട്ടിയത്. പുറത്തെ കാര്യങ്ങൾ പറയരുതെന്ന് പറഞ്ഞിട്ടും വീണ്ടും വീണ്ടും മസ്താനി പറയുന്നുണ്ടായിരുന്നു. എന്തായാലും അതെല്ലാം ഇന്ന് ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ളത് ഈ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കാം. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്താൻ മറക്കരുത്. ബിഗ് ബോസ് സീസൺ സെവനിലെ നിങ്ങളുടെ ഇഷ്ട കണ്ടസ്റ്റൻറ്റിൻ്റെ പേരും കമൻറ്റായി രേഖപ്പെടുത്തുമല്ലോ. ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുത്. മറ്റൊരു ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും കാണും വരേക്കും നന്ദി.